Asianet serial ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന gourishankaram എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്താണ് ഇപ്പോൾ ഈ പരമ്പര. ഗൗരിക്കും അതുപോലെ തന്നെ ശങ്കറിനും ഇപ്പോൾ ഒരുപാട് ഫാൻസ് പേജുകളാണ് സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിട്ടുള്ളത്. മാത്രവുമല്ല, ഗൗരിയും ശങ്കറും എത്രയും പെട്ടെന്ന് തന്നെ ഒരുമിക്കണം എന്നുള്ള കാര്യം ആരാധകർ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഇതേസമയം പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവുകളാണ് ഉണ്ടായിരിക്കുന്നത്. ശങ്കറിനെ ഗൗരി കണ്ടെത്തിയതിനെ തുടർന്ന് ഉടൻ തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചിരിക്കുകയാണ്. ശങ്കർ രക്ഷപ്പെടാനുള്ള സാധ്യത കുറവാണ് എന്നുള്ള കാര്യം ഡോക്ടർമാർ വിധി എഴുതുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം അറിഞ്ഞതിനെ തുടർന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് ഗൗരി. ഇതേസമയം അവിടേക്ക് കുതിച്ചെത്തുകയാണ് ശങ്കറിൻ്റെ മാതാപിതാക്കൾ. ഇതോടെ ഇതിനെല്ലാം കാരണം ഗൗരിയാണ് എന്ന് അവർ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ തുടർന്നാണ് ഉദ്വേഗഭരിതമായ നിമിഷങ്ങൾ വന്ന് സംഭവിക്കുന്നത്. ഗൗരി തൻ്റെ ശങ്കറിനു വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് തയ്യാറാവുകയും ഒടുവിൽ ഗൗരിയുടെ പ്രാർത്ഥന ഫലിക്കുകയും ചെയ്തിരിക്കുകയാണ്. ശങ്കറിന് ജീവൻ തിരികെ ലഭിക്കുന്നു. എന്നാൽ ഇതേ തുടർന്ന് ശങ്കർ ഗൗരിയെ കാണാൻ വിസമ്മതം അറിയിക്കുന്നുവെങ്കിലും വേണി ശങ്കറിനെ രക്ഷിച്ചത് മറ്റാരുമല്ല, ഗൗരിയാണ് എന്നുള്ള സത്യം അറിയിച്ചിരിക്കുകയാണ് ശങ്കറിനെ. ഇതോടെ ശങ്കർ ആകെ ഞെട്ടിപ്പോകുന്നു. Do like, share and subscribe.